പാകിസ്ഥാൻ്റെ സാമ്പത്തിക അവസ്ഥയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. സാമ്പത്തികമായി pakistan തകർന്ന് തരിപ്പണമായി നട്ടം തിരിയുന്ന ഒരവസ്ഥയിലാണ്. ഈ സമയത്താണ് പാകിസ്ഥാന് ലോട്ടറി അടിക്കും പോലെ ഒരു നിധി കിട്ടിയത്. ഈ നിധി എന്ന് പറയുന്നതാണ് പാകിസ്ഥാനിലെ കഴുതകൾ. ഈ കഴുതകൾക്കിപ്പോൾ ചൈനയിൽ ഭയങ്കര ഡിമാൻഡാണ് അത്രേ. എത്ര കാശ് കൊടുത്തു വേണമെങ്കിലും കഴുതകളെ വാങ്ങാൻ ചൈനക്കാർ തയ്യാറാണ് എന്നുള്ളതാണ് വസ്തുത. pakistan ഇപ്പോൾ ലാവിഷായിട്ട് ചൈനയിലേക്ക് കഴുതകളെ കയറ്റി അയച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ കഴുതകളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമുള്ള രാജ്യമാണ് pakistan. നിലവിലെ കണക്കനുസരിച്ച് പാകിസ്ഥാനിൽ അമ്പത്തിയേഴ് ലക്ഷം കഴുതകളുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവിടുത്തെ പല മൃഗങ്ങളെ പരിപാലിക്കുന്ന കർഷകരും ആടിനെയും കോഴിയെയും പശുവിനെയും എരുമയൊക്കെ ഒഴിവാക്കിയിട്ട് കഴുതകളെ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്.